എന്റെ ശരീരത്തില് ശുഹതാക്കളെ കണ്ടവര് എന്റെ കൈ ഒന്ദിച്ചതിനുള്ളവര് കൈ ഒന്ദിച്ചേ ഒന്നര എന്റെ ശരീരത്തില് ശുഹതാക്കളെ കണ്ടവരുണ്ട് കൈ ഒന്ദിച്ചുണ്ട് കുറെ ആൾക്കാരുണ്ട് ഒന്നർ മാറിന്നാണ് ഞാന് മുപ്പര ശരീരത്തില് ശുഹതാക്കളുണ്ടോന്ന് നോക്കട്ടെ എന്റെ ശരീരത്തില് ശുഹതാക്കളെ കണ്ടവര് എന്റെ കൈ ഒന്നിച്ചാണ് അതെ ഒന്ന് കയ്യൊന്തിച്ചാണെ നീ ഉണ്ടെങ്കിൽ തന്നെ വല്ല താത്തമാരും ഉണ്ടാക്കി വെച്ച കൊറച്ച് താത്താമാരുണ്ടാവും പറഞ്ഞ് സംഘടിപ്പിച്ചു വെച്ച താത്താമാരല്ല ഉണ്ടെങ്കി ഉണ്ടാവും മേത്ത് എറുമ്പോരണമായിരിക്കും ശിവതാക്കൾക്ക് ഇരിക്കാൻ തരല്ല ചേച്ചി അവന്റെ മേത്ത് കയറി കുത്തരിക്ക വല്ലാത്ത ജാതി മനുഷ്യനാണെല്ലൊരു കൺ എന്തിച്ചാണെ ശരീരത്തില് ഒന്ന് കയ്യൊന്നിച്ച് കാണിച്ചു മേത്ത് ശിവതാക്കള് ഇങ്ങനെ ഇരിക്കാണ് മൂക്കുമ്പോന്ന് കണ്ണും പൊന്ന് അപ്പുറത്ത് കൊമ്പ് പോലെ അപ്പുറത്ത് ഒക്കെ ശിവതാക്കള് ഇപ്പൊ എവിടെ ഇരിക്കാൻ തന്നെ തൊപ്പിമ ഉണ്ട് ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾ എന്താ കഴിയോതി ആ നല്ല കുറച്ച് ആൾക്കാരിലും കഴിയോന്തിച്ചല്ലോ റംലത്താത്ത പിന്നെ കൊറേ ആൾക്കാരുണ്ട് റംലത്താത്ത എവിടെയാണ് ഈ പറഞ്ഞ ശോതാക്കളെ കണ്ടതാവല്ലേ അനക്കൊരു നാണോ മാനു ലങ്ങയ്യേ എന്താണ് എന്റെ വിചാരം റംലത്താത്ത അനക്കും എൻ്റെ കാരണോൽക്കും കാണാനും കേക്കാനും ഉണ്ടാനും പറയാനും ലൈവില് പഞ്ചാരടിച്ചാനും പെണ്ണല്ലാതൊരു മനുഷ്യന്മാരെ കിട്ടണില്ലേക്കുമ്പോണ്ട് പൊന്നാരി ദൂരത്തെ എന്റെ ലൈവിലുള്ളവര് മാത്രമൊന്നല്ല ഞാനും കാണുന്നുണ്ട് എന്റെ മൂക്കുമലും കണ്ണുമ്മലും ചെവിമ്മലും എൻ്റെ തൊള്ള നറച്ചും പിശാചിക്കട കാണുന്നുണ്ട് ഷെയ്ത്താന്റെ വാദങ്ങൾ മാത്രം പറയുന്ന എന്റെ ശരീരത്തില് ഷെയ്ത്താൻ അല്ലാതെ വേറെന്താണ്ടാവിയ മുന്നിലിരിക്കുന്ന ആൾക്കാരൊക്കെ ഒരു മനുഷ്യന്മാരും ഒന്നിനു പറ്റൂലോന്റെ ആ ചെവിമ്മ ഇടത്തെ ചെവിമ്മ നോക്കുകയാണെങ്കിൽ അവിടെ ചോദിയിരിക്കണില്ലേ ഇപ്പൊറത്താക്കണു അവിടെയുണ്ട് മൂക്കുമ്മലാക്കണു അവിടെയുണ്ട് പിന്നെ നിങ്ങളൊന്നും കാണാത്ത നമ്മള് കാണണ്ടല്ലോ പല്ലുമ്പത്തിരണ്ട് പല്ലുണ്ടെങ്കില് ആ പല്ലുമ്മി വന്തുണ്ട് ശോതാക്കൾ ഇരിക്കുന്നുണ്ട് എവിടെ ഇരിക്കാൻ തരല്ലേ കോളർമാക്കണ അപ്പുറത്ത് പാവം രണ്ടാൾക്കാർ തൂങ്ങി കുത്തിരിക്കണ പൊന്നാരെ ചങ്ങായെ എന്തേലും ഒന്ന് പറയുമ്പോ അതിന് വലിയ കാര്യമുള്ള വർത്താനം പറയണ്ടേ അനക്കൊന്നും പറയാതില്ലെങ്കിൽ നാല് ദിക്കലും ചൊല്ലിക്കളാ എവിടെ ചങ്ങായ ശോതാക്കള് കേറി കുത്തിരിക്കല് കണ്ടിട്ടുണ്ട് അങ്ങനെ പറയെ ഇപ്പൊ ലൈവിൽ കാണിച്ചു തരല്ലോ ചേച്ചിലെ ശ്രോതാക്കളെ അൻറെ അടുത്ത് വന്ന് കേസ് കേസെടുക്കുമ്പോ റംലത്താത്ത കണ്ടോ ഈ റംലത്താത്ത എന്റെ ശരീരത്തിൽ എവിടേക്കെ കണ്ടു എന്നുള്ള ചോദിച്ചിട്ട് പറഞ്ഞു വേണ്ടിട്ടോ എന്താണ് ചങ്ങ എന്റെ കക്കാത്ത ഇതൊക്കെ ഇസ്ലാമിന്റെ പേരിൽ ആവുമ്പോഴാണ് ഇതിനൊക്കെ മാനക്കട് എന്നുള്ള ചോദിച്ചൊന്ന് ആലോചിച്ചത് എന്റെ മുഖത്ത് എന്റെ ഫേസിൽ അവരെ കാണാൻ കഴിയും അപ്പൊ കേട്ടല്ലോ ഇവരെ ശരീരത്തിൽ റംലത്ത് മിഞ്ഞാന് വ്യാഴാഴ്ച വരെ കണ്ടു എന്ത് ശോധാക്കളെ അപ്പൊ അവന്റെ അടുത്ത് റംലത്ത് വരികയാണ് എന്നിട്ട് അവന്റെ ശരീരത്തില് ശോതാക്കളെ തപ്പാണ് റംലത്ത് ഇവരൊക്കെ എന്താ ചെയ്യേണ്ടത് ചോദിച്ചാല് എന്നിട്ട് അവന്റെ ഒരു ഇളിയാണ് ഇളി ഇടക്കോര ഇളി ഇളിക്ക നിറികട്ട വർത്താനം പറഞ്ഞിട്ട് റംലത്ത് എന്ന് പറഞ്ഞാല് എന്റെ ശരീരത്തിൽ എവിടെ ശോതാക്കളെ കണ്ടു എന്നുള്ളത് ഇജും റംലത്തും കൂടി ഒന്ന് പറയോണ്ടേ കാരണം കേസ് എടുക്കുമ്പോ എന്ന് പറഞ്ഞാല് അതിന്റെ കണ്ട മുയവ സ്ത്രീകളാണ് അതിൻ്റെ ആണുങ്ങള് പറയുണ്ടോ അന്റെ വർത്താനത്തിന് തിരിയുന്നില്ല അത് എന്റെ വർത്താനത്തിന്റെ കുഴപ്പാണ് ഇജി റംലത്തിന്റെ പേര് മാത്രമാണ് വ്യക്താക്കിട്ട് പറയുന്നത് ബാക്കിയൊക്കെ മുണുങ്ങാണ് മനെ സംബന്ധിച്ചിടത്തോളം റംലത്തിനെ പറഞ്ഞ സ്ഥിതിക്ക് ഇജും റംലത്തും കൂടി എന്ത് ചെയ്യേണ്ടി ആ റംലത്തിനെ ഒന്ന് ഫോട്ടോ കാണിച്ചോണ്ടി നേരെ ഏതാ റംലത്ത് എന്ന് പറയുള്ളൂ പറയാ നല്ല ആൾക്കാരാ ഇജും നന്നു റംലത്തും തന്നു കേട്ടാ ഇവന്റെ കോമഡി വീരാന്റെ കോമഡിന്റെ അപ്പുറത്തും പോകും മനസ്സിലായോ ഇടക്കിടക്ക് മനസ്സിലായോ ചോദിച്ചു അതേപോലെയാണ് മനസ്സിലായോ മനസ്സിലായോ ചോദിച്ചോ എന്ത് മനസ്സിലായോന്ന് അന്റെ മേത്ത് ചേത്താണ്ടെന്ന് മനസ്സിലായോന്നോ ചാലും പിന്നെ എന്തൊരു എന്റെ മജിൽ ഇരിക്കേണ്ടത് പറഞ്ഞാ എന്തിനാണ് ശോധാക്കളെ കണ്ടോന്ന് ചോദിച്ചു വന്നിക്കാൻ തന്നെയല്ലേ അവ നിന്നിക്കാനാ അതെ അല്ലാഹു ഭാഗ്യം തരട്ടെ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കാരണം അള്ളാഹു അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടാക്കിയിട്ടില്ല ഇവനെപ്പോലുള്ള ചേത്താന്മാരെ മേത്ത് എന്തായാലും കാണൂല അങ്ങനെ ശോധാക്കളെ ആരെയും മേത്ത് കാണുന്ന സംവിധാന ഇസ്ലാമിനിന് ഇല്ലേനും അപ്പോൾ പറഞ്ഞതന്നെ ശരി അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല ഇത് ഔലിയാക്കളുടെ സദസ്സാണെന്ന് ആരൗലിയാക്കളുടെ സദസ് ഇവനാണ് ഔലിയ അല്ല ഈജും അന്റെ കാരണൂല ഔലിയൊക്കെ ഈ ഒരു അഞ്ചാറ് കൊല്ലം മുമ്പ് വരെ കൊറോണ സമയം വരെ ഇവിടുത്തെ പോയിന്നത് നിങ്ങളിപ്പോ ആ കൊറോണന്റെ അന്ന് വൈറസിന്റെ ഇറങ്ങി റങ്ങി പോയിന്ന് മറ്റോട് നോങ്ങട്ടെ എന്താണ് ചേച്ചി പറയുക എന്തേലും മുസീബത്ത് കാട്ടിയാണ്ട് അതിനൊക്കെ അള്ളാഹ് നൽകട്ടെ എന്ന് പറഞ്ഞിട്ട് കാര്യല്ല എന്നിട്ടോന്റെ ഡയലോഗ് നേരം വെക്കിയോന്ന് നേരം വിളിച്ചെടുത്തിട്ട് കുത്തിരിക്കോട് നിങ്ങള് ശരീരത്തില് ശ്വാതാക്കളെ കണ്ടീനോഹിച്ച എന്നിട്ട് ചങ്ങാ ചേച്ചിയൊക്കെ ഇവനെ സംബന്ധിച്ചിടത്തോളം ഇവൻ്റെ ജ്യേഷ്ഠനാമിത് ഒരു സുപ്രഭാതത്തിലാണ് തങ്ങളും ഔലിയൊക്കെ നവാണ് അപ്പോൾ ആൾക്കാർ ചോദിച്ചു എങ്ങനെ തങ്ങളായത് സിൽസിൽ എഴുതിയിട്ടില്ല എന്നുള്ളൂ വാപ്പ എഴുതാൻ മറന്നതാണ് അതുകൊണ്ട് വാപ്പ എഴുതിയിട്ടില്ല എന്നുള്ളതുകൊണ്ട് ഞങ്ങൾ തങ്ങന്മാരാവൂലിയെന്ന് ചോദിച്ചിട്ട് കുത്തരുന്നൊഴിച്ച് തങ്ങളായി അങ്ങനെ അങ്ങട്ടാക്കി ഇങ്ങോട്ടാക്കിയതിൽ പരുവത്തിലായപ്പോൾ ഓനും മനസ്സിലായി ഇത് വലിയ കുഴപ്പമില്ലാത്ത ഏർപ്പാടാണ് വിയർപ്പിൻ്റെ അസുഖങ്ങളിൽ പറ്റിയതാണെന്ന് തോന്നി ഓനും കുത്തരുന്നു ആ പരിപാടിക്ക് എന്നിട്ട് കാരൻ ഫലായിൽ പറഞ്ഞിട്ടാണ് പൈസ വാങ്ങുന്നത് എന്ന് പറഞ്ഞറിയാം നമുക്ക് കാണുന്നതാണല്ലോ അപ്പൊ ഇവരും തുടങ്ങാണ് ഫലായില് പറയാന് അപ്പൊ പലായിൽ പറയണ കേട്ടു പോയിട്ട് ഇവന്റെ സദസ്സിൽ പങ്കെടുത്ത് അല്ലെങ്കിൽ ഇവന്റെ ചികിത്സക്ക് വന്നിട്ട് അസുഖം മാറിയ ആൾക്കാര് കുടിച്ചു വരുത്തിയാണ്ട് ഓല കൊണ്ട് പറയിപ്പിച്ച പരസ്യം ജയിക്കണ പരിപാടി എന്തായാലും അതൊന്ന് കേട്ടു നോക്കാം ഈ ഭർത്താവിന്റെ കാലിന്റെ അടിയത്ത് പറയാനും പെണ്ണുങ്ങൾ വരുകയാണ് അടുത്തേക്ക് അപ്പൊ ഈ ഭർത്താവ് അവിടെ പോയി കാലിന്റെ അടിയത്തെ ചൊറി മാറിയപ്പത്തിന് മുതൽ ശരീരത്തിൽ തങ്ങളെ ായോട്ട് വന്നിരുന്നു അല്ലാന്റെ മജിലിസിലല്ലേ ഷെയ്താനെ എന്റെ മജലിസിലല്ലേ ഇരിക്കണത് എന്തിനാ കളവ് പറയണത് ചികിത്സ ചെയ്തു പേന കൊണ്ട് എന്നൊന്നും ആരും വിചാരിച്ച് തെറ്റിദ്ധരിക്കണ്ട ചേന കൊണ്ട് ചേന എന്ന് പറയുന്ന സാധനം തന്നെ ചൊറിഞ്ഞിട്ട് കഴിക്കൂല എന്നിട്ട് ചൊറിയുള്ളവന്റെ മേത്ത് ചേന കൊണ്ടൊരു ചികിത്സ ചെയ്തു ലോകത്ത് കാണാത്തൊരു ചികിത്സേന് ചൊറി വന്നാല് ചേന കൊണ്ട് ചികിത്സ നടത്തുക ചേന എന്ന് പറയുന്ന സാധനം പെരും ചൊറിയല്ലേ അതിന്റെ പുറത്ത് ശരീരം ഇവൻ ചൊറിഞ്ഞിട്ട് ചെല്ലുമ്പോ ഇവൻ ചേന കൊണ്ട് ചികിത്സ നടത്തിയാല് ആ മനുഷ്യൻ ചൊറിഞ്ഞാൽ മരിച്ചിട്ടുണ്ടാവും എന്താണ് ചങ്ങാ എന്റെ തലച്ചോറ് കളിമണ്ണാണോ അറിയാഞ്ഞിട്ട് ചോദിക്കാണ് എന്നിട്ട് ആ ചികിത്സിച്ചിട്ട് അസുഖം മാറി എന്നാണ് പറയണത് പറഞ്ഞത് ഭാര്യയും കാരണം കണ്ട പെണ്ണുങ്ങളെ ബലിക്ക് അനുഭവം പറയാനൊക്കെ വേറിനുള്ളൂ ആണുങ്ങള് കാണുന്നില്ല വന്നാൽ തന്നെ ആരും ഉപദ്രവിക്കുന്ന മുണ്ടണമില്ലായിരുന്നോട്ടു അല്ലട പൊട്ടാ ഉമ്മനെ ഉപദ്രവിക്കുന്നവനൊക്കെ എങ്ങനെ പൊന്നുമോനാവണത് എന്ന് ചൊന്ന് അവിടെ കുത്താണ് ഉമ്മ എന്ത് പറഞ്ഞാലും ഉപദ്രവിക്കുന്ന പൊന്നുമോനാണ് പണ്ട് കേരളത്തില് ഇടി പൊട്ടണ പോലെ പെരും സൗണ്ടിൽ ഒരു സാധനം ചാടിയെന്നാ പറഞ്ഞിരിക്കണേ അപ്പൊ അതെന്താ നോക്കുമ്പോ തങ്ങളാത്ര തങ്ങൾ എന്ന എഴുതി വെച്ചു അത് സാധാരണ തമ്മേ അപ്പൊ പണ്ട് അള്ളാന്റെ റസൂര് വപ്പാത്തായ ശേഷം അവിടെ പൊന്തിയതാണ് തങ്ങൾ എന്ന് പറഞ്ഞ സാധനം അവിടുന്ന് പൊന്തിയത് പിന്നെ വർഷങ്ങൾ കഴിഞ്ഞിട്ട് കേരളത്തിൽ വന്നാൽ തന്നതാ അതിൻ്റെ ഇടയിൽ എവിടെയെങ്കിലും തങ്ങന്മാരുണ്ടോ എന്നുള്ള ആലോചിച്ച് നോക്കി അവിടെ ഉണ്ടാവില്ല അപ്പൊ തങ്ങള് ചികിത്സ നടത്തി കൗൺസിലിംഗ് കൊടുത്തു ഈ കോന്തം ചെയ്തു എന്തായാലും കഴിഞ്ഞ കൊറോണക്ക് മുമ്പ് ഇവന്റെ മുഖത്ത് കണ്ട അല്ലെങ്കിൽ റംലാത്ത എവിടെയൊക്കെ കണ്ടെന്ന് അറിയില്ല റംലാത്ത കണ്ട ശുഭതാക്കളെ എവിടെ ഇരുന്നിനോന്നും കൂടി ഇതൊന്ന് പറഞ്ഞു തരുമോണ്ടി കേട്ടോ ആൻറെ ഒക്കെ കോലം കണ്ടാത്തന്നെ പറയും ശിവദാക്കളെയും കൊണ്ടിരിക്കുക എന്നുള്ളത് ഈ ആൾക്കാരെ മുഴുവൻ പറ്റിച്ചു തിന്നണേരം ചെങ്ങായ വല്ല കൈക്കോട്ട് കളക്കാൻ പോയി കൂടെ എനിക്ക്